ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു recipe വീഡിയോ ആണ്. അപ്പോൾ recipe എന്ന് പറയുമ്പോഴത്തേനും വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല. നമ്മൾ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ട് ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് ഞാൻ വളരെ പെട്ടെന്ന് പഴം എങ്ങനെയാണ് പൊരിക്കുന്നതെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ടു മിനിറ്റ്സിൽ ഒരു പഴംപൊരി റെഡിയാക്കി എടുക്കുന്ന എങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം വെള്ളം ഒഴിക്കുമ്പോഴത്തേനും എന്താണ്, വെള്ളം കൂടിപ്പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്യരുത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ബാറ്റർ, ആ ഒരു പഴംപൊരിയുടെ ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെ നിൽക്കണം. വെള്ളം കൂടി പോവുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കംപ്ലീ ആ മാവെന്ന് പറയുന്നത് പഴത്തിൽ ഫുള്ള് കോട്ടാവത്തില്ല. വെള്ളം കുറഞ്ഞു പോവുകയാണെങ്കിൽ ഓവറായിട്ട് കോട്ടായിട്ട് ഒരു ഹെവി ആയിട്ടിരിക്കും. അപ്പോൾ ആ ഒരു ആ ഒരു ഇടം ഇടത്തരം ആ ഒരു പരുവമുണ്ടല്ലോ, അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ അതാ ഞാൻ പണി കുറച്ച് എളുപ്പമാകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത ഏത്തപ്പഴം കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല നാടൻ കായാണ് നമുക്ക് കിട്ടിയിരുന്നത്. സാധാരണ അത്ര നല്ല ഏത്തപ്പഴം കിട്ടാറില്ല. അപ്പോൾ ഇത്തവണ നല്ല അടിപൊളിയായിട്ടുള്ള നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ടൈപ്പ് നല്ല നാടൻ കാ കിട്ടി. അപ്പോൾ ദാ ഉള്ളിൽ വളരെ സോഫ്റ്റായിട്ട് കുറച്ച് നല്ല സോഫ്റ്റായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കുറച്ച് മധുരമൊക്കെ ആയിട്ട് പുറമെ നല്ല ക്രിസ്പി ആയിട്ട് ക്രഞ്ചി ആയിട്ടുള്ള നല്ല അടിപൊളി പഴംപൊരി. അപ്പോൾ ഇതെന്ന് പറയുന്നത് പഴംപൊരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ പഴംപൊരിയുടെ recipe എന്ന് പറയുമ്പോഴത്തേനും ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ എങ്ങനെയാണ് റെഡിയാക്കിയത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത് എൻ്റെ വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്ക് റെസിപ്പീസാണ് ഞാൻ ഓരോ ദിവസവും ഇപ്പോൾ ഷെയർ ചെയ്ത് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഈവനിങ് ടീ ടൈമിലെ എൻ്റെ സ്നാക്ക് എന്താണെന്നുള്ളത് ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ റെസിപ്പിയും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ തമ്പനയിലിൽ പറഞ്ഞതുപോലെ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കുന്ന എൻ്റെ പഴംപൊരിയുടെ റെസിപ്പിയാണ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തത്. പഴംപൊരി എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് പല പല ഐറ്റംസ് ആഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലും റെഡിയാക്കാം. വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ടും റെഡിയാക്കാം. അപ്പോൾ വീട്ടിൽ നമ്മുടെ ഫ്രണ്ട്സോ അതുപോലെ തന്നെ കസിൻസോ വീട്ടിലൊക്കെ വരുമ്പോഴത്തേനും വിത്തിൻ ത്രീ മിനിറ്റ്സിനുള്ളിൽ നല്ല അടിപൊളി പഴംപൊരി അവൾക്ക് അവർക്ക് റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വളരെ ടൈമൊന്നും ഇല്ലാതെ എന്നാൽ ചായക്ക് എന്തെങ്കിലും സ്നാക്കൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ വെറും രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ആണ് നമ്മുടെ പഴംപൊരി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ തന്നെ സിമ്പിൾ സിമ്പിളായിട്ടുള്ള ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് തട്ടിക്കൂട്ടാൻ പറ്റുന്ന സ്നാക്ക് റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.